നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വിയ്യൂർ സെൻട്രൽ ജയിലിൽ സഹതടവുകാർ തമ്മിൽ ഏറ്റുമുട്ടി. തമ്മിൽ തല്ലിൽ ആലുവയിലെ ബാലികയെ കൊലപ്പെടുത്തിയ അസ്ഫഹാഖ് ആലത്തിന് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. രഹിലാൽ എന്ന തടവുകാരനുമായാണ് സംഘർഷമുണ്ടായത്. അടിപിടിയിൽ തലയ്ക്ക് മുറിവേറ്റ അസ്ഫഹാഖ് ആലത്തെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് ചികിത്സ നൽകി തിരിച്ചു കൊണ്ടുവന്നു. ഇയാൾക്ക് തലയിൽ തുന്നലുണ്ട്. നേരത്തെ അഞ്ചു തവണ ജയിലിൽ ഇയാൾ സംഘർഷമുണ്ടാക്കിയിരുന്നു. അസ്ഫഹാഖ് ആലത്തെ ജയിലിൽ മാറ്റുന്നതിനുള്ള നടപടി തുടങ്ങിയതായി വിയ്യൂർ ജയിൽ അധികൃതർ അറിയിച്ചു. ആലുവയിലെ അതിഥി തൊഴിലാളികളുടെ അഞ്ചു വയസ്സുള്ള മകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാണ് അസ്ഫഹാഖ് ആലം വിയ്യൂർ ജയിലിൽ കഴിയുന്നത്. സംഘർഷത്തെ തുടർന്ന് വിയ്യൂർ പോലീസ് കേസെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇയാൾ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ആലുവ മാർക്കറ്റിലെ മാലിന്യ കൂമ്പാരത്തിൽ ഒടിച്ച് ചാക്കിൽ കെട്ടിയ നിലയിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അഞ്ചു വയസ്സുകാരെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ അസ്ഫഹാഖ് ആലം ദില്ലിയിൽ പത്ത് വയസ്സുകാരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനും ജയിലിലായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ദില്ലി ഗാസിപ്പൂരിലെ പോക്സോ കേസിൽ ഒരു മാസം തടവിൽ കഴിഞ്ഞതിനു ശേഷമാണ് ജാമ്യത്തിലിറങ്ങി മുങ്ങിയത്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിൽ നേരത്തെ തന്നെ അറസ്റ്റിലായ കൊടും ക്രിമിനലാണ് ഈ അസ്ഫഹാഖ് ആലമെന്നാണ് പോലീസ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ദില്ലി ഗാസിപൂരിൽ പത്ത് വയസ്സുള്ള പെൺകുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയത്. തുടർന്ന് പോക്സോ ആക്ട് അടക്കം വിവിധ വകുപ്പുകൾ പ്രകാരം അസ്ഫഹാഖ് ആലം പിടിയിലായി. ഒരു മാസം തടവിൽ കഴിഞ്ഞ പ്രതി ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് കേരളത്തിലേക്ക് കടന്നത്. കേരളത്തിൽ മൊബൈൽ മോഷണ കേസിലടക്കം പ്രതിയായിട്ടുണ്ട്. ഈ മോഷണം നടത്തി ആ പണം കൊണ്ട് മദ്യപിക്കുന്നതാണ് ഈ ഒരു പ്രതിയുടെ രീതി. നിർമ്മാണ ജോലിക്ക് പോയിരുന്നത് അപൂർവമായി മാത്രമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. ജൂലൈ ഇരുപത്തി എട്ടിനായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളി ദമ്പതികളുടെ അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ആലുവ മാർക്കറ്റിന് സമീപം ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. കേസിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചായിരുന്നു അന്വേഷണം നടന്നത്. മുപ്പത് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. അസ്ഫഹാഖ് ആലം മാത്രമാണ് ഈ കേസിലെ പ്രതി. പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾക്കു പുറമെ കൊലപാതകം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി പതിനാറ് കുറ്റങ്ങളാണ് അസ്ഫഹാഖിനെതിരെ ചുമത്തിയത്. കുട്ടിയുടെ വീടിനടുത്ത് തന്നെയായിരുന്നു ഈ അസ്ഫഹാഖ് താമസിച്ചിരുന്നത്. വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ജ്യൂസ് വാങ്ങിക്കൊടുത്ത് പ്രലോഭിപ്പിച്ച് ആലുവ മാർക്കറ്റിലെ മാലിന്യ കൂമ്പാരത്തിന് പിന്നിലെത്തിച്ച് മദ്യം കുടിപ്പിച്ചായിരുന്നു കുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തത്. തെളിവ് നശിപ്പിക്കുവാൻ കുട്ടി ധരിച്ചിരുന്ന ബനിയൻ തന്നെ എടുത്ത് കഴുത്തു ഞെരിച്ചു കൊന്നു. മുഖം കല്ലുകൊണ്ടിടിച്ച് വികൃതമാക്കി. കുഞ്ഞിനെ ചാക്കിൽ കെട്ടി കരിയിലകൾക്കുള്ളിൽ മൂടി. പ്രതി അന്ന് തന്നെ പിടികൂടിയിരുന്നു. അൻപതോളം സി സി ടി വി ദൃശ്യങ്ങളും മറ്റു ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ചായിരുന്നു പോലീസ് അന്വേഷണം. കേരളത്തിൽ എത്തുന്നതിന് മുൻപാണ് ഈ ഡൽഹിയിൽ ജോലി ചെയ്യുന്ന അസ്ഫഹാഖിനെതിരെ ഡൽഹി ഖാസിപൂർ പോലീസ് പോക്സോ കേസെടുത്തത്. ഇയാളെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണെന്നാണ് ബന്ധുക്കൾ അന്ന് പോലീസിനോട് പറഞ്ഞിരുന്നത്. സ്ഥിര മദ്യപാനിയായിരുന്ന ഇയാളുടെ ശല്യം സഹിക്കവയ്യാതെയാണ് ഇത് ചെയ്തതെന്നായിരുന്നു ബന്ധുക്കളുടെ മൊഴി. നേപ്പാളിൽ നിന്ന് മദ്യം കടത്തിക്കൊണ്ടുവന്നാണ് അസ്ഫഹാഖ് കുടിച്ചിരുന്നത്. മദ്യപിച്ചു കഴിഞ്ഞാൽ ആക്രമണ സ്വഭാവം കാണിക്കും. ഇതോടെ ഗ്രാമസഭ കൂടിയായിരുന്നു വീട്ടിൽ നിന്ന് പുറത്താക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചതെന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ അസ്ബഹാകാലം ഡൽഹിയിലെ പോക്സോ കേസിൽ അറസ്റ്റിലാവുന്നത്. ഖാസിപ്പൂരിലെ മത്സ്യ മാർക്കറ്റിനോട് ചേർന്ന് തെർമോകോൾ ബോക്സ് നിർമ്മിക്കുന്ന കമ്പനിയിലായിരുന്നു ഇയാളുടെ ജോലി. ഇതിനിടയിലാണ് പത്ത് വയസ്സുകാരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് പോലീസിന്റെ പിടിയിലായത്. പ്രതിയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായി ഈ പത്ത് വയസ്സുകാരി ആദ്യം കുളിമുറിയിൽ കയറി ഒളിച്ചിരുന്നു. എന്നാൽ പിന്തുടർന്നെത്തിയ അസ്ബഹാഖ് പെൺകുട്ടിയെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ചു. ഇതോടെ പ്രതിയുടെ കൈത്തണ്ടയിൽ കടിച്ചാണ് പെൺകുട്ടി രക്ഷപ്പെട്ടത്. കുട്ടിയുടെ നിലവിളി കേട്ട് സമീപവാസികൾ വിവരമറിഞ്ഞു. വൈകാതെ പോക്സോ കേസിൽ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ച കേസിൽ ഒരു മാസത്തോളമാണ് അസ്ബഹാകാലം റിമാൻഡിൽ കഴിഞ്ഞത്. തുടർന്ന് ജാമ്യത്തിലിറങ്ങി ഒരു വർഷത്തോളം ഡൽഹിയിൽ ജോലി തുടർന്നു. ഇതിനുശേഷം ബീഹാറിലേക്ക് മടങ്ങിയ അസ്ബഹാഖ് പിന്നാലെ കേരളത്തിലേക്ക് എത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിയെട്ടിനാണ് ഈ അസ്ബഹാഖ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായി ആദ്യമൊരു സംശയം വരുന്നത്. പിന്നീട് ഉച്ച കഴിഞ്ഞ് മൂന്നരയോടെ ഇയാൾ ആലുവ മാർക്കറ്റിലുണ്ടായിരുന്നു. ഇയാൾ പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുന്നത് കണ്ടപ്പോൾ ചിലർക്കൊക്കെ സംശയം തോന്നിയിരുന്നു. പക്ഷേ അത് തന്റെ കുട്ടിയാണെന്നായിരുന്നു ഈ പ്രതി മറുപടിയായി നൽകിയത്. തുടർന്ന് പ്രതി മാർക്കറ്റിന് പിന്നിലെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് എത്തി പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച് വൈകുന്നേരം അഞ്ചരയോടെ കൊലപ്പെടുത്തി. ഈ അന്വേഷണത്തിൽ പെൺകുട്ടിയുടെ ജനനേന്ദ്രത്തിൽ ഒരു മുറിവുണ്ടെന്നൊക്കെ കണ്ടെത്തിയിരുന്നു. പ്രതി ഈ കുട്ടിയുടെ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും മുഖത്ത് ഒരു കല്ലുകൊണ്ട് അടിക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മരണം സ്ഥിരീകരിച്ച ശേഷം ഇയാൾ ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ പ്ലാസ്റ്റിക് കവറുകളും ചാക്കുകളും കരിയിലകളും ഒക്കെ കൊണ്ട് മൂടുകയായിരുന്നു. പെൺകുട്ടി ഈ അസ്ബഹായിനൊപ്പം അയൽപ്പക്കത്തെ ബസ് സ്റ്റോപ്പിൽ എത്തുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞതിനെ തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് ഈ രണ്ട് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഈ പെൺകുട്ടിയുടെ വീടിന് മുകളിലത്തെ നിലയിൽ ഇയാൾ താമസം മാറിയിരുന്നത്. രാത്രി ഒരു പത്തേ മുക്കാലോടുകൂടി ആലുവയിലെ തോട്ടയ്ക്കാട്ടുകരയ്ക്ക് സമീപം ഈ അസ്ബഹാനെ പോലീസ് കണ്ടെത്തിയിട്ടും പെൺകുട്ടി ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നില്ല. ഇയാൾ മദ്യപിച്ച നിലയിലായിരുന്നത് കൊണ്ട് തന്നെ വിവരങ്ങൾ ശേഖരിക്കുവാനും കഴിഞ്ഞിരുന്നില്ല. പിന്നീടാണ് രാവിലെയോടെ ഈ ആലുവ മാർക്കറ്റ് ജീവനക്കാർ പോലീസിനോട് തലേദിവസം രാത്രി അവിടെ ഒരു കുട്ടിയുമായി ഇയാളെ കണ്ടതായൊക്കെ പറഞ്ഞത്. പിന്നീടാണ് ഇയാൾ സാക്കർ എന്നയാൾക്ക് കുട്ടിയെ നൽകിയതായി പോലീസിനോട് പറഞ്ഞത്. പിന്നീട് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. മാർക്കറ്റിന് പിന്നിൽ മാലിന്യം നിക്ഷേപിച്ചിരുന്ന സ്ഥലത്ത് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പിന്നീട് കുട്ടിയുടെ മൃതദേഹം പിതാവ് തിരിച്ചറിയുകയും ചെയ്തു. ഈ കേസിൽ ആകെ നാൽപ്പത്തൊന്ന് സാക്ഷികളെ ചോദ്യം ചെയ്തു. ഒരു ദ്വിഭാഷിയുടെ സാന്നിധ്യത്തിൽ ഇയാളെ പരിശോധിച്ചു. മുപ്പത് ദിവസത്തിനുള്ളിൽ പോലീസ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. ഒക്ടോബർ നാലിന് ആരംഭിച്ച വിചാരണ ഇരുപത്തിയാറ് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനാലിന് പുറപ്പെടുവിച്ച വിധിയിൽ പ്രതിയായ അസ്ബഹ കാലത്തിന് ജുവനൈൽ ജസ്റ്റിസ് നിയമം, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളെ സംരക്ഷണ നിയമം, ഇന്ത്യൻ ശിക്ഷാ നിയമം എന്നിവ പ്രകാരം പതിനാറ് കുറ്റങ്ങൾ ചുമത്തി കുറ്റക്കാരനാണെന്ന് ജഡ്ജി കണ്ടെത്തി. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, പ്രകൃതിവിരുദ്ധ ലൈംഗികത എന്നിവയുൾപ്പെടെ പതിനാറ് കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. തുടർന്നാണ് ഈ പോക്സോ കോടതി ഈ വിധി പ്രഖ്യാപിച്ചതും. പ്രതിയായ അസ്ബഹ കാലമന് ജഡ്ജി കെ സോമൻ വധശിക്ഷ വിധിക്കുകയായിരുന്നു. രാജ്യം ശിശുദിനം ആഘോഷിച്ച നവംബർ പതിനാലിന് അസ്ബഹ കാലം എന്ന കൊടും കുറ്റവാളിക്ക് കോടതി വധശിക്ഷ വിധിച്ചപ്പോൾ അകാലത്തിൽ തല്ലിക്കൊഴിച്ചിട്ട ഒരുപാട് കുഞ്ഞിപ്പൂവുകൾ ആശ്വാസത്തോടെ നെടുവീർപ്പെട്ടു. അപ്പോഴും ശിശുക്കളുടെ ക്ഷേമവും ഐശ്വര്യവും കാത്തുസൂക്ഷിക്കുന്നതിൽ നമുക്ക് എത്രത്തോളം ശ്രദ്ധയുണ്ടെന്ന ചോദ്യം ഉത്തരമില്ലാത്ത നൊമ്പരമായി ബാക്കിയാകുന്നുണ്ട്. കുഞ്ഞുങ്ങളെ വാത്സല്യത്തോടെ കണ്ടിരുന്ന പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ഇന്ത്യ ശിശുദിനമായി ആചരിക്കുന്നത്.
കുഞ്ഞുങ്ങളുടെ മനസ്സിലെ പൂവിന്റെ പരിശുദ്ധിയുള്ളൂ, കുഞ്ഞുങ്ങളുടെ ചിരിയിലെ സൗമ്യതയുടെ സുഗന്ധമുള്ളൂ. ഇന്ത്യയിലെ കുഞ്ഞുങ്ങളുടെ വളർച്ചയും ഉയർച്ചയുമാണ് രാഷ്ട്രത്തിന്റെ വളർച്ചയും ഉയർച്ചയുമെന്ന് പറഞ്ഞ നെഹ്റുവിന്റെ വാക്കുകൾ ഒരു ദിവസത്തേക്ക് മാത്രമുള്ളതല്ലെന്ന് ആലുവയിലെ പെൺകുഞ്ഞും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മലയാള വാക്കുകൾ കഷ്ടിച്ച് എഴുതി പഠിച്ചു തുടങ്ങിയ ആ ബീഹാർ സ്വദേശിയായ അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ ആ പ്രതിക്കാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഈ പ്രതി സമൂഹത്തിന്റെ ഭാഗമായി തുടരാൻ ഇടവരുന്നത് ഇനിയും ജനിക്കാനിരിക്കുന്ന പെൺകുഞ്ഞുങ്ങളുടെ ജീവന് പോലും ഭീഷണിയാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നതായി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ജി മോഹൻരാജ് വിചാരണ കോടതിയിൽ ബോധിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ ഡൽഹി പോക്സോ കേസിൽ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചു മുങ്ങിയ പ്രതി കേരളത്തിലെത്തി കൂടുതൽ ഗൗരവമുള്ള കുറ്റം അതിനിഷ്ഠൂര സ്വഭാവത്തോടെ ആവർത്തിക്കുകയായിരുന്നു. ഒരു തരത്തിലും മാനസാന്തരത്തിന് സാധ്യതയില്ലാത്ത ക്രൂരനായ കൊലയാളിയാണ് അസ്ഫാഖ് ആലമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. കൊല്ലപ്പെട്ട പെൺകുട്ടിയും കുടുംബത്തെയും മാത്രമല്ല അസ്ഫാഖ് ആലത്തിന്റെ ക്രൂരമായ കുറ്റകൃത്യം ആഴത്തിൽ ബാധിച്ചത്. ഒരു കുട്ടിയുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്ന അഞ്ചു വയസ്സുവരെയുള്ള കാലത്ത് മാതാപിതാക്കൾ പെൺകുഞ്ഞുങ്ങളെ ഭീതിയോടെ വീടിനുള്ളിൽ അടച്ചുപൂട്ടി സൂക്ഷിക്കേണ്ട അവസ്ഥയ്ക്കാണ് പ്രതി ചെയ്ത കുറ്റകൃത്യം കാരണമായത്. പീഡനത്തിന് ശേഷം കുട്ടിയെ കഴുത്തുഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. ശരീരത്തിന്റെ പല ഭാഗങ്ങളും ഗുരുതരമായ മുറിവുകളാണ് ഉണ്ടായിരുന്നത്. ലൈംഗിക വൈകൃതം നിറഞ്ഞ വീടുകളടക്കം കാണുന്ന ശീലം ഈ പ്രതിക്കുണ്ട്. മദ്യപിച്ച് റോഡിൽ കിടക്കുന്നതും ആളുകളുമായി തർക്കമുണ്ടാക്കുന്നതുമൊക്കെ പതിവാക്കിയ പ്രതി. ന്യൂസ് ഡെസ്ക് malayalivartha.